Hello friends, welcome to ANAS_MONU vlog. ഇന്ന് വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക.
ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും.
ചേമ്പ് വെച്ചിട്ട് തേങ്ങയോ തൈരോ ഒന്നും ചേർക്കാതെ എങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ ഒരു കറി തയ്യാറാക്കിയെടുക്കാം എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇതുപോലെ ഒരു കഷ്ണം ചേമ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. തോലൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി ചേമ്പ് മേടിക്കുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് കറി വെച്ച് കഴിച്ചു നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറി തന്നെയാണ്. ഇതുപോലൊരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ടും കഴിയും. കറി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് നമുക്ക് ഒരു അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കണം. ചുവന്നുള്ളി ഇല്ല എങ്കിൽ സവാള ചേർത്തിട്ടും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരിമുളക് എന്നിവ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഈ രീതിയിൽ വേണം ചതച്ചെടുക്കാനായിട്ട്. ചതച്ചെടുത്ത ഈ മിക്സ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതുപോലെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചട്ടി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഉലുവയും കടുകും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവയും കടുകും പൊട്ടി വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരുന്ന മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. പച്ചമണം മാറി വരുന്ന ഈ ടൈമിൽ തക്കാളി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. തക്കാളി നന്നായിട്ട് ഒന്ന് കുക്കായി വരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ തക്കാളി ഒന്ന് കുക്കായി വരുന്ന ഈ ടൈമിൽ ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുന്ന ഈ ടൈമിൽ ചേമ്പിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പുളിവെള്ളമാണ്. അപ്പം നേരത്തെ തന്നെ പുളി കുതിരാനായിട്ട് വെച്ചിരുന്നു. അപ്പോൾ ആ വെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേമ്പ് ഇതുപോലെ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് കുക്കറിൽ രണ്ട് വിസിലടുപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ചേമ്പൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് കിട്ടേണ്ടതായിട്ടുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ലൈക്ക് അടിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ഹൈപ്പ് കൂടി പ്രസ് ചെയ്തിടാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതവിടെ ചേമ്പൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് കായംപൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി വെള്ളം ഒന്ന് കുറുകി വരുന്നതിനായിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒന്നുകൂടി കുക്ക് ചെയ്തെടുക്കാം. കറിയിൽ ഉപ്പ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ ഈ ടൈമിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറിക്ക് നല്ല കൊഴുപ്പോടുകൂടി കിട്ടണമെങ്കിൽ ഇതിൽ നിന്നും കുറച്ച് ചേമ്പിൻ്റെ കഷ്ണങ്ങൾ ഒന്ന് കയ്യിൽ വെച്ച് ഉടച്ചു കൊടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ്. ഇതുവരെയും ചേമ്പ് വെച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏകദേശം ചാറൊക്കെ കുറുകി വരുന്ന ഈ ടൈമിൽ ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് ഒരു ചേരുവ കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് കുറച്ച് ശർക്കരയുടെ പൊടിയാണ്. അപ്പോൾ ശർക്കര പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനായിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചേമ്പ് വെച്ചിട്ട് വളരെ രുചികരമായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ കറികളുടെ റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.